ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ വിദ്യാർത്ഥികൾക്ക് നൈപുണ്യ പരിശീലനത്തിലൂടെ തൊഴിലവസരങ്ങൾ ഉറപ്പാക്കാനായി കൊച്ചിയിൽ സംഘടിപ്പിക്കുന്ന സ്കിൽ കേരള ഗ്ലോബൽ സമ്മിറ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഉദ്ഘാടനം നാളെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. കൊച്ചി ഗ്രാൻഡ് ഹയാത്തിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു അധ്യക്ഷത വഹിക്കുന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ കർണാടക നൈപുണ്യ വികസന വകുപ്പ് മന്ത്രി ശ്രീശരൺ പ്രകാശ് മുഖ്യാതിഥിയാകും. മന്ത്രിമാരായ പി രാജീവ്, വി ശിവൻകുട്ടി, പ്രതിപക്ഷ നേതാവ് V D Satheesan, Hibi Eden M P, K J Vinod M L A, mayor Anilkumar, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ തുടങ്ങിയവർ ഉദ്ഘാടന സമ്മേളനത്തിൽ പങ്കെടുക്കും. വിജ്ഞാന കേരളം പദ്ധതിയുടെ ഉപദേഷ്ടാവ് doctor T M Thomas Isaac skill Kerala global സമ്മിറ്റിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ വിവരിക്കും. ഒരു ലക്ഷം വിദ്യാർത്ഥികൾക്കെങ്കിലും ക്യാമ്പസ് പ്ലേസ്മെന്റിലൂടെ തൊഴിൽ നൽകുന്നതിനാണ് വിജ്ഞാന കേരളം ലക്ഷ്യമിട്ടിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായി വിദ്യാഭ്യാസം, തൊഴിൽ, ഭാവിയിലെ നൈപുണ്യ വികസനം തുടങ്ങിയ വിഷയങ്ങളിൽ ആഗോളതലത്തിലുള്ള ചർച്ചകൾക്ക് അന്താരാഷ്ട്ര ഉച്ചകോടി വേദിയൊരുക്കും. ആറ് വേദികളിലായി രണ്ട് ദിവസം നീളുന്ന ചർച്ചകളിൽ അൻപത്തിയേഴ് പാനലുകളിലായി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് വിദഗ്ധർ പങ്കെടുക്കും. ഇതിനു പുറമെ പതിനാറ് കീനോട്ട് പ്രാസംഗികരുമുണ്ടാകും. കേരളത്തിലെ നൂറിലേറെ കോളേജുകൾ തങ്ങളുടെ നൈപുണ്യ വികസന പരിപാടിയെക്കുറിച്ചുള്ള മാതൃകകൾ അവതരിപ്പിക്കും.
ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് പഠിക്കുന്ന കുട്ടികളിൽ ഒരു ലക്ഷം പേർക്ക് ക്യാമ്പസ് പ്ലേസ്മെന്റ് വഴി ജോലി ഉറപ്പുവരുത്താൻ അവരുടെ സ്കില്ല് അപ്സ്കില്ല് ചെയ്യുക, അല്ലെങ്കിൽ അപ് ടു ഡേറ്റ് ആക്കുക, കസ്റ്റമൈസ് ചെയ്യുക, ഈ കാഴ്ചപ്പാടോടുകൂടി ഈ സമ്മിറ്റ് സംഘടിപ്പിക്കുന്നത്. ഇത് രണ്ട് ദിവസമായി ഹൈബ്രിഡ് മോഡലിലാണ് സംഘടിപ്പിക്കുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറ് പേർ നേരിട്ട് പങ്കെടുക്കും, ഒരു ലക്ഷത്തോളം ആളുകൾ ഓൺലൈനായിട്ടും പങ്കെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത, ക്യാമ്പസ് പ്ലേസ്മെൻറ്റിനോടൊപ്പം തന്നെ പൂർവ്വ വിദ്യാർത്ഥികൾക്ക് ഇതിലൊരു റോൾ നൽകുന്നുണ്ട്. നിലവിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ജോലി നൽകാൻ കഴിയുന്ന മെന്റർമാരായി ഒരു അൻപതിനായിരം പേരെ റിക്രൂട്ട് ചെയ്യുന്ന രൂപത്തിലുള്ള ജനകീയ ക്യാമ്പയിനാണ് ഉദ്ദേശിക്കുന്നത്.
നമ്മൾ കമ്പനികളോട് പറയുന്നത്, ഈ ഈ വർഷ അവസാനം നിങ്ങളുടെ കമ്പനിയിൽ എന്ത് ഒഴിവ് വരുന്നു, അത് ഞങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കോളേജിൽ താല്പര്യമുള്ള കുട്ടികൾക്ക് ആ ജോലികൾക്ക് വേണ്ടിയുള്ള പരിശീലനം, എന്തെങ്കിലും സ്കില്ല് പഠിച്ചിട്ട് ജോലി അന്വേഷിക്കലല്ല, ജോലി കൃത്യമായിട്ട് കണ്ടിട്ട് അതിനെന്ത് കസ്റ്റമൈസ് സ്കില്ല് വേണോ ആ സ്കില്ല് ഞങ്ങളിത് ഉണ്ടാക്കി തരാം. നിങ്ങളുടെ പഠിക്കുന്ന വേളയിൽ കമ്പനിക്ക് ഈ കുട്ടികളുമായിട്ട് ഇന്ററാക്ട് ചെയ്യാം. ഒരു കണ്ടീഷൻ മാത്രം, ഒരു ഫെയർ ചാൻസ് കൊടുക്കണം. ക്യാമ്പസ് പ്ലേസ്മെന്റ് വേണ്ടിയിട്ട് ഇന്റർവ്യൂവിന് വരണം. അപ്പോൾ ഒരു ലക്ഷം തൊഴിലവസരങ്ങളെങ്കിലും എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ് ഈ സമിറ്റിൽ വെച്ച് ഒരു ധാരണാപത്രം ഒപ്പുവെക്കാൻ കഴിയുമെന്നാണ് കരുതുന്നത്.